CPMന്റെ രാഷ്ട്രീയം എപ്പോഴും വ്യത്യസ്തമാണ്. ചരിത്രരേഖകളിൽ തൊഴിലാളി പ്രസ്ഥാനത്തിനായി ഉദയം കൊണ്ട പാർട്ടി പിന്നീട് ആക്രമണത്തിനും വെട്ടിനും കൊലയ്ക്കും കൊള്ളയ്ക്കും കളവിനും ഇപ്പോൾ നടുവിലായിരിക്കുകയാണ്. ചോര കണ്ടെഴുതിയ രാഷ്ട്രീയം പറയുന്ന CPM എപ്പോഴും ഒരു ആക്രമണകാരികൾക്കൊപ്പമേ നിൽക്കാറുള്ളൂ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായിരുന്നു ജയിലിൽ കിടന്നുകൊണ്ട് മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥി. പയ്യന്നൂരിൽ പോലീസുകാരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട DYFI നേതാവ് K Nishad മത്സരരംഗത്തുണ്ടാകുമെന്ന് CPM ഉറപ്പിക്കുമ്പോൾ ഈ പാർട്ടി ആർക്കൊപ്പമാണെന്ന് വ്യക്തമാവുകയാണ്. എപ്പോഴും കുറ്റക്കാർക്കൊപ്പവും കുടപിടിക്കുന്ന CPM agenda ഇത് തന്നെയാണ്. പോലീസുകാരെ ബോംബെറിഞ്ഞ് കൊല്ലാൻ നോക്കുന്നവരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ന്യായം കാക്കുന്നവനെ, നീതി കാക്കുന്നവനെ കൊല്ലുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമായുള്ള പാർട്ടിയായി CPM മാറി എന്നാണ് അർത്ഥം. പയ്യന്നൂർ നഗരസഭയിലെ മൊട്ടമ്മൽ വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ് VK Nishad. നിഷാദിന് പകരം ഡമ്മി സ്ഥാനാർത്ഥിയാണ് മത്സര രംഗത്തുണ്ടാവുക എന്ന പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം CPM പൂർണ്ണമായിട്ടും തള്ളുകയായിരുന്നു. കേസിൽ ചൊവ്വാഴ്ച വിധി വരും എന്നതിനാൽ ഡമ്മി സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിരുന്നില്ല. ഇതാണ് പ്രചാരണത്തിന് അടിസ്ഥാനം. മത്സരിക്കുന്നതിന് നിഷാദിന് നിയമപരമായി തടസ്സമില്ല എന്ന നിയമ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനവുമായിട്ട് മുന്നോട്ടു പോകുന്നത്. സ്ഥാനാർത്ഥി ജയിലിലാണെങ്കിലും പ്രവർത്തകർ വാർഡിൽ സജീവമാകും. കേസുകളുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. അതേസമയം വിധി മറിച്ചാണെങ്കിൽ നിഷാദ് ജയിച്ചാലും ജനപ്രതിനിധിയായിട്ട് തുടരാനാകില്ല എന്നത് സത്യമാണ്. കേസിലെ ഒന്നാം പ്രതിയായ VK നിഷാദിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഒരു രാഷ്ട്രീയ കൊലപാതക കേസ് ഉൾപ്പെടെ 19 കേസുകളിലാണ് നിഷാദ് പ്രതിയായിട്ടുള്ളത്. കേസിൽ ശിക്ഷിക്കപ്പെട്ട മറ്റൊരു പ്രതിയായ TCV Nandakumar ഉൾപ്പെടെ ഇവർ ഇരുവരുടെയും പേരിൽ ആകെ 33 കേസുകൾ നിലവിലുണ്ട്. ഈ കേസുകളുടെ വിശദാംശങ്ങൾ ഇന്നലെ കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. നിഷാദ് നിലവിൽ ജയിലിലാണെങ്കിലും ഇയാൾക്ക് വേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ മൊട്ടമ്മൽ വാർഡിൽ സജീവമായിട്ട് നടക്കുകയാണ്. DYFI പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വീടുകൾ കയറിയിറങ്ങി പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. നിയമപരമായ വിഷയങ്ങൾക്കിടയിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് നിഷാദിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ ചർച്ചയായി മാറി. CPIM Vellur north local committee അംഗം M ഹരീന്ദ്രനാണ് ഡമ്മി സ്ഥാനാർത്ഥിയായിട്ട് പത്രിക ആദ്യം സമർപ്പിച്ചത്. കേസിൽ വിവിധ വകുപ്പുകളിലായിട്ട് 20 വർഷം കഠിന തടവും 2.5 ലക്ഷം രൂപ പിഴയുമാണ് നിഷാന്തിന്റെ ശിക്ഷ. നിഷാന്തിന് പുറമെ TCV നന്ദകുമാറും കേസിൽ പ്രതിയായിരുന്നു. ഇരുവരും 10 വർഷം ശിക്ഷ അനുഭവിച്ചാൽ മതി. തളിപ്പറമ്പ് സെക്ഷൻ കോടതിയിലായിരുന്നു വിധി പ്രസ്താവിച്ചത്. നിലവിൽ 16 കേസുകളിൽ പ്രതിയാണ് VK Nishad. 2009 മുതൽ 206 വരെ പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്രയും കേസുകൾ രജിസ്റ്റർ ചെയ്തത്. പോലീസിനു നേരെ ബോംബെറിഞ്ഞതിന് പുറമെ കൊലപാതകം, സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്തൽ, മർദ്ദിക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ കേസുകളാണ് നിഷാന്തിന് എതിരെയുള്ളത്.
അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് CPIM സ്ഥാനാർത്ഥി പി ജയരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടന്ന പ്രകടനത്തിലായിരുന്നു ബോംബേറ് നടന്നത്. പയ്യന്നൂർ ടൗണിൽ വെച്ചായിരുന്നു സംഭവം. IPC 307 സ്ഫോടക വസ്തു നിയമത്തിലെ 3, 4 വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. അതായത് ഒരു വാർഡിനെ പ്രതിനിധീകരിക്കാൻ CPM തെരഞ്ഞെടുക്കുന്ന വ്യക്തി കള്ളനും കൊലപാതകയുമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും നിഷാന്തിന്റെ കാര്യത്തിൽ CPMന് അടിതെറ്റി എന്ന് തന്നെ പറഞ്ഞാൽ മതി. അത് CPMന് അടിതെറ്റുമ്പോൾ അത് ഗുണമായി മാറുന്നത് കോൺഗ്രസിനാകുമെന്ന് ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.